ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, അത് അള്ളാഹു പൂർത്തീകരിച്ച് തരട്ടെ. ഇന്നത്തെ രാത്രി നമ്മൾ കിടന്നുറങ്ങി നാളെ പുലരുന്നതിൻ്റെ മുമ്പ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കിനാവിൽ കാണാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആ ഒരു വിശ്വാസത്തോടെ ഇരിക്കൂ നിങ്ങൾ. എന്നോട് അനുവദിച്ച സമയം അരമണിക്കൂറാണ്, അത് പറയാൻ പോലും തികയില്ല. ഏകദേശം ഒരു 45 മിനിറ്റ്. ഇതിനൊരു പ്ലാനിങ്ങും ഇല്ല. ഞാൻ ഇവിടെ വന്നിട്ടാണ് ഹാരിസ് ഫൈസിയോടും ഇവരോടും സംസാരിക്കുന്നത്. അങ്ങനെ പ്ലാനിട്ട് ഞാനിത് പറയുമ്പോൾ നിങ്ങളിത് പാടും, അങ്ങനെ നമ്മുടെ ലൈഫിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഒരായിരത്തിലേറെ ഇഷ്ക് മജ്ലിസുകളിൽ പങ്കെടുത്തപ്പോഴും ഒരു പ്ലാനിങ്ങും ഇല്ലാതെ സ്ഥിരമായി പാടുന്നവർ അവർ തോന്നുമ്പോൾ പാടും. എന്തെന്ന് പറയണമെന്ന് ഇപ്പോഴും എനിക്കറിയാത്ത രീതിയിലാണ്. അതിനെ അത്രയും പറഞ്ഞത് ഇതൊരു ചടങ്ങല്ല, യാതൊരു ഔപചാരികതയുമില്ല. നമ്മുടെ ഡെസിഗ്നേഷൻ, നമ്മുടെ പേരിൻ്റെ പിറകിലുള്ള സ്ഥാനമാനങ്ങൾ, നമ്മുടെ വസ്ത്രത്തിലെ എല്ലാം എല്ലാം കുറച്ച് സമയം മാറ്റിവെച്ച് പറയുന്നയാളെ നിങ്ങൾ മറന്നേക്കൂ, പാടുന്നവരെയും മറന്നേക്കൂ, പറയുന്നതും പാടുന്നതും മാത്രം മനസ്സിൽ സങ്കല്പിച്ച് നമ്മളൊരു തീർത്ഥയാത്ര പോവുകയാണ് അകലാടിൽ നിന്ന് അൽ മദീനത്തുൽ മുനവ്വറയിലേക്ക്. അവിടെ നിലാവ് പൊഴിയുന്ന ഒരു രാത്രി നമ്മളാ തണുത്ത മാർബിൾ തറയിൽ അല്പനേരം ഇങ്ങനെ നിൽക്കുകയാണ്. കുറച്ചു കഴിഞ്ഞാൽ മസ്ജിദുൻ നബിയുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. നോക്കൂ, ഒരുപക്ഷെ madeena ഇതുവരെ കാണാത്തവരിതിലുണ്ടാവും. ഉത്കടമായ അഭിവാഞ്ചയോടെ ഹൃദയം നുറുങ്ങുകയാണെങ്കിൽ കരഞ്ഞ്, വേണമെങ്കിൽ നമുക്ക് ലൈറ്റൊക്കെ കുറച്ച് കഴിഞ്ഞാൽ ഓഫാക്കും, തനിയെ അത് ഓഫാവും. എന്തിന്? നമ്മൾ പരസ്പരം കാണാതിരിക്കാൻ, ഈ ഇരുളിലിരുന്ന് ഹബീബിനെ ഓർത്തൊന്ന് കരയാൻ. നോക്കൂ, ഇന്നത്തെ ഈ ദിവസം ഈ സദസ്സ് ഉണ്ടാകുന്നത് വരെ നമ്മൾ ആരെങ്കിലും പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇന്ന് ഓർത്തിട്ടുണ്ടാകുമോ? അങ്ങനെ എത്ര ദിവസങ്ങൾ ഓർക്കാതെ പോകുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ വർത്താനം പറയുന്നുണ്ട്. ഇപ്പോൾ ഒരു മയ്യത്ത് നിസ്കാരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഫർള് നിസ്കാരത്തിൽ സുന്നത്ത് നിസ്കാരത്തിലൊക്കെ നമ്മൾ നബിയെ പറയുന്നുണ്ട്. നിരന്തരമായി സ്വലാത്ത് ചെല്ലുന്നവനും നബിയെ പറയുന്നുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷെ നമ്മൾ ഓർക്കുന്നില്ല എന്നുള്ളൊരു സത്യമല്ലേ? നിങ്ങൾ ഹൃദയത്തോടൊന്ന് ചോദിച്ചു നോക്കൂ. അതിൽ ഇന്ന് ഞാൻ രക്ഷപ്പെടും. കാരണം ഇന്ന് ഞാനും ഷരീഫ് ദാരിമിയും കൂടി കോഴിക്കോട് കല്ലായിയിൽ ഓർത്തു. അതുകൊണ്ട് ഞാനിന്ന് ഓർത്തു. ആ സദസ്സ് മുഴുവൻ കരഞ്ഞു പൊളിച്ചു. അതിന് ഷരീഫ് ദാരിമി സാക്ഷിയാണ്. അപ്പോൾ ഇങ്ങനെ ഞാനും നിങ്ങളും ഓർക്കാതെ എത്രയോ എത്രയോ ദിവസങ്ങൾ നമ്മുടെ ദിവസം കടന്നു പോകുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സലാത്തൊക്കെ ചെല്ലുന്നുണ്ട്, അസ്സലാമു അലൈക അയ്യുഹൻ നബി എന്നൊക്കെ. പക്ഷെ നമ്മൾ നബിയെ ഓർക്കുന്നില്ല, പേഴ്സണലി ഓർക്കുന്നില്ല.
ഒമാനിൽ പോയപ്പോൾ മിർബാത്ത് എന്ന് പറയുന്ന ഒരു പ്രദേശമുണ്ട് അവിടെ ഒമാനിൽ. സലാലയിൽ നിന്ന് മിർബാത്ത്, ഹദ്ദാദ് റാത്തീബിൻ്റെ മഹാനായ നായകൻ്റെ പേരക്കുട്ടി കിടന്നുറങ്ങുന്നത് അവിടെയാണ്, സാഹിബുൽ മിർബാത്ത്. അവിടെ ഹബീബ് ഉമർ തങ്ങൾ വന്നപ്പോൾ, ഇപ്പോൾ ഈ യമനിൽ നിമിഷപ്രിയയുടെ വിഷയമായൊക്കെ ബന്ധപ്പെടുന്ന സൂഫി വര്യനായ ഹബീബ് ഉമർ തങ്ങൾ വന്നപ്പോൾ അവിടെ കൂടിയവരോട് പറയുകയാണ്, ഈ കിടക്കുന്ന സാഹിബുൽ മിർബാത്ത് റളിയല്ലാഹു അൻഹു അത്തഹിയ്യാത്തിൽ അവർ അസ്സലാമു അലൈക അയ്യുഹൻ നബി, ഏ നബിയെ അങ്ങേക്കെൻ്റെ സലാം എന്ന് പറയുമ്പോൾ അവിടുന്ന് ബാക്കി പറയാതെ ഇങ്ങനെ നിൽക്കും അത്തഹിയ്യാത്തിൽ. എന്തിന്? അവരുടെ വല്യപ്പാപ്പ മദീനയുടെ നായകൻ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ നിന്ന് വഅലൈക്കുമുസ്സലാം എന്ന് പറയുന്നത് വരെ അവർ നിസ്കാരം ദീർഘിപ്പിക്കുമെന്ന് ഹബീബ് ഉമർ തങ്ങൾ പറഞ്ഞു. ഹഫീദ് എല്ലാ നിസ്കാരത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സലാം അടക്കൽ കേട്ടിട്ടാണ് അവർ നിസ്കാരം പൂർത്തീകരിക്കുകയുള്ളൂ. നമ്മൾ ഓർക്കാതെ എത്ര ദിവസമാണ് കടന്നുപോയത്? 1.5 സഹസ്രാബ്ദം. എനിക്കും നിങ്ങളുടെയും പ്രായമൊന്ന് നമ്മളിപ്പോൾ ഒന്ന് കണക്കാക്കി നോക്കും. നമ്മുടെ എത്ര ഇതിൽ 40 വയസ്സായവരുണ്ട്, 25 വയസ്സുള്ളവരുണ്ട്. ഖാസിം ഉസ്താദിന് 10-70 വയസ്സായി ചെറുപ്പക്കാരനാണെങ്കിലും അല്ലേ, അവരാണല്ലോ പ്രായമുള്ളവരിതിലുള്ളത്. 23 വർഷം കൊണ്ടാണ് ഒരു വെളിച്ചത്തെ പ്രവാചകൻ നിയോഗിക്കുന്നത്. എന്തെല്ലാം സഹിച്ചു ഈ ഉമ്മത്തിന് വേണ്ടി, അവിടെ നിന്ന് എന്തൊക്കെ സംസാരിച്ചു. അവിടുത്തെ സ്നേഹ താക്കോലുകൊണ്ട് ദാമ്പത്യ ജീവിതത്തിൻ്റെ ലോക്കൊന്ന് തുറന്നപ്പോൾ ആയിഷ ബീവിയുടെ ചുണ്ടുകൾ വിതുമ്പിയത് നമ്മൾ കണ്ടു. എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ സൗഭാഗ്യം തോഫിയ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ബൈത്തി വഫീ സദ്രി വഫീ യൗമി. എൻ്റെ ദിവസത്തിലാണ്, എൻ്റെ വീട്ടിലാണ്, എൻ്റെ നെഞ്ചിലാണ് എൻ്റെ ഹബീബ് വഫാത്തായത് എന്ന അത്ഭുതത്തോടെ പറയാൻ മാത്രം. വജമഅ ബൈന റീഖി വരീഖ. എൻ്റെ ഉമിനീരും പുണ്യനബിയുടെ ഉമിനീരും അള്ളാഹു കൂട്ടിക്കലർത്തി. അതായത് റസൂലുള്ളാഹിൻ്റെ വഫാത്തിൻ്റെ ശേഷം സമയത്ത് നമ്മൾ അവസാനിപ്പിക്കുന്നത് വഫാത്ത് പറഞ്ഞിട്ടാണ്. റസൂലുള്ള ഒന്ന് എക്സ്പ്രഷൻ ചെയ്തു, ഒരാംഗ്യം കാണിച്ചു, മിസ്വാക്ക് വേണമെന്ന്. പറയാനുള്ള ശബ്ദമില്ലാത്തപ്പോൾ ആ ആംഗ്യം അപ്പം മനസ്സിലാക്കി ആയിഷ ബീവി മിസ്വാക്ക് എടുത്തു, ഫാത്തിമ ബീവി മിസ്വാക്ക് എടുത്തു കൊടുത്തു. അറാക്കിൻ്റെ കൊള്ളിയാണ് അത്, ഹാർഡായിട്ടുണ്ടായിരുന്നു, ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. ആയിഷ ബീവിയോട് ഒന്നുകൂടി എക്സ്പ്രഷൻ ചെയ്തു, ആംഗ്യം കാണിച്ചു. ആയിഷ ബീവി തൻ്റെ വായിൽ വെച്ചു. മുത്തുനബിയുടെ പല്ലുകളിൽ ഒരുമ്മിയ അറാക്കിൻ്റെ കഷ്ണം ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ വായിൽ വെച്ച് ചവച്ച് തൻ്റെ ഉമിനീര് കലർത്തി മുത്തു മുത്തു പോലെയുള്ള ഹബീബിൻ്റെ പല്ലുകളിൽ ഇങ്ങനെ ഉരസിക്കൊടുത്തു. അതിനെക്കുറിച്ചാണ് അവർ പറഞ്ഞത്, എൻ്റെ ഉമിനീരും പുണ്യനബിയുടെ ഉമിനീരും കൂട്ടി എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ സൗഭാഗ്യം അതാണ്. അങ്ങനെ ഒരു ഭാര്യ പറയപ്പെടാൻ മാത്രം മനോഹരമായ ദാമ്പത്യത്തിൻ്റെ ചന്തചാരുതയുള്ള മാതൃക സഹസ്രാബ്ദത്തിൻ്റെ ഓർമ്മയിലുണ്ട്. പേരക്കുട്ടികളുടെ കാര്യത്തിലേക്ക് ആ ചാവിയിട്ട് തിരിച്ചപ്പോൾ ഹസൻ റളിയല്ലാഹു അൻഹു പുണ്യനബി നിസ്കരിക്കുമ്പോൾ അവിടത്തെ മുതുകിൽ കയറിയിരുന്ന് ആരംഭ പൂമാൻ്റെ മുടി ഇങ്ങനെ പിടിച്ചു വലിച്ച് കളിച്ചപ്പോൾ അവിടെ പമ്മിക്കിടന്നു എൻ്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നിലൊരു സഹാബി തല ഉയർത്തി നോക്കിയ കൗതുകം ചരിത്രത്തിൻ്റെ ചന്തമാണ്. എൻ്റെ ഹബീബിന് എന്തെങ്കിലും പറ്റിയോ എന്നറിയാൻ നിസ്കാരത്തിൽ സുജൂദിൽ നിന്ന് തല ഉയർത്തി നോക്കുമ്പോൾ പൗത്രൻ പേരക്കുട്ടി ഹബീബിൻ്റെ മുടി പിടിച്ചു വലിക്കുകയാണ്. എൻ്റെ ഇങ്ങടെയും പേരക്കുട്ടി ഉണ്ടാകുന്ന കാലത്ത് നിസ്കാരത്തിൽ പായയുടെ മുന്നിലൂടെ പോയാൽ അവനെ ഫുട്ബോൾ പോലെ തട്ടിക്കളയൂലേ നമ്മൾ. ആ ചാവി മാനവികതയുടെ പൂട്ടിലിട്ടൊന്നും തുറന്നപ്പോൾ സകല മനുഷ്യത്വത്തിൻ്റെയും മനോഹരിത ഇതൾ വിടർത്തി. ആ ചാവി കൊണ്ട് കച്ചവടത്തിൻ്റെ ലോക്കൊന്ന് തുറന്നപ്പോൾ അത്താജിറു സാദിഖുൽ അമീൻ, സത്യസന്ധനായ കച്ചവടക്കാരൻ എൻ്റെ കൂടെ നാളെ സ്വർഗത്തിലാണെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ആ ചാവി കൊണ്ട് അടിമകളുടെ പൂട്ടൊന്ന് തുറന്നപ്പോൾ ബിലാൽ ബിൻ റബാഹയെ കഅബ മന്ദിരത്തിൻ്റെ ഉച്ചിയിൽ നിറഞ്ഞ കണ്ണുകളോടെ തക്ബീർ വിളിപ്പിക്കുന്നവരാക്കി മാറ്റി. 1.5 സഹസ്രാബ്ദം പിന്നിട്ട ഓർമ്മ. ആ ചാവി കൊണ്ട് പല പൂട്ടുകളും തുറന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ മനോഹരിതയാണ് കണ്ടത്. ആ ഓർമ്മകളുടെ വെളിച്ചത്തിലേക്കുള്ളൊരു തിരിച്ചുപോക്കാണ് നമ്മൾ നടത്തുന്നത്. അൽമദീനത്തുൽ മുനവ്വറ അവിടെയാണ് മസ്ജിദുൻ നബവി, അവിടെയാണ് മസ്ജിദുൽ ഗമാമ, അവിടെയാണ് മസ്ജിദുൽ ജുമുഅ, അവിടെയാണ് മസ്ജിദു ബിലാൽ, അവിടെയാണ് മസ്ജിദുൽ ഫതഹ്, അവിടെയാണ് മസ്ജിദുൽ ഖുബാ, അവിടെയാണ് മസ്ജിദുൽ ഖിബ്ലതൈൻ, അവിടെയാണ് മസ്ജിദു അബൂദറിൽ ഗിഫാർ, അവിടെയാണ് മസ്ജിദുൽ ഇജാബ, അവിടെയാണ് മസ്ജിദു അലി, അവിടെയാണ് മസ്ജിദ് അബൂബക്കർ, അവിടെയാണ് മസ്ജിദ് ഉമർ, അവിടെയാണ് ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റൗള ശരീഫ്, അവിടെയാണ് ഖുബ്ബത്തുൽ ഖളറാ. 14 നൂറ്റാണ്ടുകളായി ഹൃദയത്തിൽ പ്രണയത്തിന്റെ ചിറക് തുന്നി പറന്ന് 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 ചിറകൊടിഞ്ഞു വീഴാൻ കൊതിക്കുന്ന പച്ചമിനാരം. അവിടെയാണ് മിമ്പർ, അവിടെയാണ് ഹബീബിന്റെ പാദം പതിഞ്ഞ മിഹ്റാബ്, അവിടെയാണ് 9 തൂണുകള്. ഉസ്തുവാനത്തു ഹന്നാന, 2 ഉസ്തുവാനത്തു ആയിഷ, 3 ഉസ്തുവാനത്തു അലി, 4 ഉസ്തുവാനത്തുൽ വുഫൂദ്, 5 ഉസ്തുവാനത്തു സരീർ, 6 ഉസ്തുവാനത്തു തഹജ്ജുദ്, 7 ഉസ്തുവാനത്തു തൗബ, 8 ഉസ്തുവാനത്തുൽ ഹിർസ്, 9 ഉസ്തുവാനത്തു ജിബ്രീൽ. മാ ബൈന ബൈതി വമിംബരി റൗളത്തും മിൻ റിയാലിൽ ജന്ന വമിംബരി അലാ ഹൗളി. എൻ്റെ മിമ്പറിൻ്റെയും എൻ്റെ ഖബറിൻ്റെയും ഫി റിവായത്തിൻ ഉഖ്റ എൻ്റെ വീടിൻ്റെയും ഇടയിൽ സ്വർഗമാണ് മുഹമ്മദ് മുസ്തഫ. മദീനത്ത് പോയവരെ, റൗളയിൽ ഇരുന്നവരെ ഓർക്കണേ, ഇതുപോലെ മദീനയിലെ, സൗദി അറേബ്യയിലെ മദീനയിലെ മസ്ജിദുൽ നബവിയുടെ മിമ്പറിൻ്റെയും ഖബറിൻ്റെയും ഇടയിൽ നമ്മുടെ ശരീരം മുട്ടിയ ആ സ്ഥലം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഇതുപോലെ ഡിസ്പ്ലേ ചെയ്യുമെന്ന് മുഹമ്മദ് മുസ്തഫ.
ആ മിമ്പർ ഹൗലുൽ കൗസറിന്റെ മുകളിലാണ്. പല വ്യാഖ്യാനങ്ങളും വന്നു അതിനെക്കുറിച്ച്. അതിൽ പ്രമുഖമായൊന്നത് പറയാം. നാളെ ഹൗലുൽ കൗസറിന്റെ ചാരത്ത് ഹബീബായ നബിയുടെ മിമ്പർ സ്ഥാപിക്കും. അവിടെ ഞാനാ മിമ്പറിൽ ഇരിക്കും. എൻ്റെ അടുത്ത് സകല പ്രവാചകന്മാരുടെയും ഉമ്മത്ത് വരും. എൻ്റെ മിമ്പറിനെ എന്നെ അവര് നോക്കി നിൽക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. ഞാൻ മീസാന്റെ അരികിൽ നിങ്ങളെ കാത്തു നിൽക്കും. ഒരിക്കൽ പറഞ്ഞൊരു വാക്ക്, അവിടെ അങ്ങേ ഞങ്ങൾ കണ്ടില്ലെങ്കിലോ നബിയേ, ഞാൻ എൻ്റെ മിമ്പറിന്റെ സമീപത്ത് നിങ്ങളെ കാത്തു നിൽക്കും, എന്നെയും നിങ്ങളെയും. അവിടെ അങ്ങേ കണ്ടില്ലെങ്കിലോ നബിയേ, സിറാത്ത് പാലത്തിന്റെ സമീപം ഞാൻ നിങ്ങളെ വഴിക്കണ്ണുമായി കാത്തു നിൽക്കുമേ മുഹമ്മദ് മുസ്തഫ. നബിയേ, അങ്ങേ അവിടെയും ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ലെങ്കിലോ? ഫലയർദഹു നബിയു സല്ലല്ലാഹു. പുണ്യനബി മിണ്ടിയില്ല. നമുക്കവിടെ വെച്ച് കാണാൻ തൗഫീഖ് നൽകട്ടെ. ഈ ഹൗദുൽ കൗസർ റസൂലുള്ളാഹിനെ സ്നേഹിച്ചവർക്ക് കിട്ടില്ല എന്ന് ഒരാശിക്ക് പറഞ്ഞു. നിങ്ങളത് സ്റ്റേറ്റ്മെൻ്റാക്കി ഫേസ്ബുക്കിലോ വാട്സപ്പിലോ ഇടരുത്. ലൈവിലുള്ളവരെ കട്ട് ചെയ്തിടുന്നത് എനിക്ക് പൊരുത്തല്ല. ഹൗദുൽ കൗസർ കിട്ടില്ല നബിയെ സ്നേഹിച്ചവർക്ക് സല്ലല്ലാഹു. കിട്ടുകയല്ലേ വേണ്ടത്, പക്ഷെ കിട്ടില്ല. എന്താ കാരണം എന്നറിയോ? എല്ലാവരും ഹൗദുൽ കൗസറിൻ്റെ അവിടെ ഇങ്ങനെ വരി വരിയായി നിൽക്കുമ്പോൾ പടച്ചോനെ ഭയങ്കര ആശിക്കിങ്ങൾ റസൂലുള്ള ഈ കോപ്പ കൊണ്ടിങ്ങനെ കോരിക്കൊടുക്കുന്നത് ഇങ്ങനെ നോക്കി നിൽക്കും. മുത്തുനബിയുടെ ചുണ്ടിലേക്ക്, എൻ്റെ ഹബീബിൻ്റെ കണ്ണിലേക്ക്, എൻ്റെ ഹബീബിൻ്റെ നെറ്റിയിലേക്ക്, എൻ്റെ ഹബീബിൻ്റെ കഴുത്തിലേക്ക്, എൻ്റെ ഹബീബിൻ്റെ യമനി പട്ടിൻ്റെ മാർദ്ദവമുള്ള കരതല സ്പർശ സായുജ്യത്തിലേക്ക് അങ്ങനെ നോക്കി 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 നിന്ന് പ്രണയത്തിൻ്റെ അവാച്യമായ അനുഭൂതിയുടെ ആകാശം തൊട്ട നിമിഷത്തിൽ ഹൗദുൽ കൗസർ പോലും വേണ്ടാത്ത വിധം ഒരു റസൂല് മതി മതി എന്നുള്ള അർത്ഥത്തിലല്ല, റസൂല് നോക്കി നോക്കി നിൽക്കും എന്നൊരാശിക്ക് പറയുമ്പോൾ ഹൃദയം വിതുമ്പണം. ആ madeena അവിടെയാണ് ഉഹദ് മല. ഉഹദ് എന്നെ സ്നേഹിക്കുന്നുണ്ട്, ഞാൻ ഉഹദിനെയും. അവിടെയാണ് ഉഹദ് യുദ്ധം നടന്ന സ്ഥലം. അവിടെയാണ് ജബലുർ റുമാത്ത്, അവിടെയാണ് ഹംസത്തുൽ കറാർ, അവിടെയാണ് മിസ്അബ് ഇബ്നു ഉമൈർ, അവിടെയാണ് ശമ്മാസ് ഇബ്നു ഉസ്മാൻ, അവിടെയാണ് അബ്ദുല്ലാഹ് ഇബ്നു ജഹ്ഷ് റളിയല്ലാഹു അൻഹു, അവിടെയാണ് ഖന്ദഖ് കിടങ്ങ് കീറിയ സ്ഥലം. ഈ madeena ഏത് കവിയാണ് തോറ്റുപോകാത്തത്? ഇസ്കണ്ട്രിയ കടലോരത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന പ്രണയത്തിന്റെ രാക്കുയിൽ ഇമാം ഷറഫുദ്ദീനിൽ ബൂസീരി റളിയല്ലാഹു അൻഹു തന്റെ കഥന രക്തം കവി ചാലിച്ചെഴുതിയ ബുർദാ ശരീഫ്, ഉമറുൽ ഖാഹിരി റളിയല്ലാഹു അൻഹുവിന്റെ അല്ലഫൽ അലിഫ്, അബൂബക്കറുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹുവിന്റെ വിത്രിയ, ഇങ്ങനെ കാലത്തെ അതിജയിച്ച എത്ര കാവ്യമാണ് മദീനയിൽ പെയ്തിറങ്ങിയത്. അവിടേക്കാണ് നമ്മൾ ഈ രാത്രി പോകുന്നത്. അൽ മദീനത്തുൽ മുനവ്വറ.
പണ്ടേ മദീനയെ പാടി ഞാനിന്ന് പേരിൽ ഹബീബിന്റെ ഖാദിമാ, അന്നേ തൊട്ടിന്നോളം നൂറിൻ പൂമുഖം കണ്ടില്ലേൽ ഞാനെന്ത് മാദിഹ. എന്നും മുഹിബ്ബിന്റെ മുന്നിൽ മദ്ഹെത്ര പാടി ഞാനിന്നെന്ത് ജോറില, ഒന്നും നേതാവിന്റെ ചാരേ വന്നില്ലേ നാളെ എന്താകും ബേജാറില. പണ്ടേ മദീനയെ പാടി ഞാനിന്ന് പേരിൽ ഹബീബിന്റെ ഖാദിമ, അന്നേ തൊട്ടിന്നോളം നൂറിൻ പൂമുഖം കണ്ടില്ലേ ഞാനെന്ത് മാദിഹ. എന്നും മുഹിബ്ബിന്റെ മുന്നിൽ മദ്ഹെത്ര പാടി ഞാനിന്നെന്ത് ജോറില, ഒന്നും നേതാവിന്റെ ചാരേ വന്നില്ലേ നാളെ എന്താകും ബേജാറില.
റൗളയിൽ പോകാനീ ഖൽബോ നന്നല്ല, തൗബയിൽ പോലും കരഞ്ഞ കണ്ണല്ല. റൗളയിൽ പോകാനീ ഖൽബോ നന്നല്ല, തൗബയിൽ പോലും കരഞ്ഞ കണ്ണല്ല. നീറിപ്പുകയും മനസ്സല്ലാതില്ല, എണ്ണി പറയാനോ തെറ്റല്ലാതില്ല. പറഞ്ഞു പറഞ്ഞു പകലിരവുകൾ കൊഴിഞ്ഞു അല്ലാതെ പാദം ചേർക്കണം വൈകാതെ, കൊഴിഞ്ഞു വല്ലാതെ പാദം ചേർക്കണം വൈകാതെ. പണ്ടേ മദീനയെ പാടി ഞാനിന്ന് പേരിൽ ഹബീബിന്റെ ഖാദിമ. അന്നേ തൊട്ടിന്നോളം നൂറിൻ പൂമുഖം കണ്ടില്ലേൽ ഞാനെന്ത് മാതിയ. എന്നും മുഹിബ്ബിന്റെ മുന്നിൽ മദേത്ര പാടി ഞാനിന്നെന്ത് ജോറില.
ഒന്നും നേതാവിൻ്റെ ചാരേ വന്നില്ലേ നാളെ എന്താകും ബേജാറില.
കൂട്ടുകാരെയെല്ലാം ഭാഗ്യം തുണച്ച് പാട്ടുകാരൻ ഞാനോ ഇന്നും തനിച്ച്. കൂട്ടുകാരെയെല്ലാം ഭാഗ്യം തുണച്ച് പാട്ടുകാരൻ ഞാനോ ഇന്നും തനിച്ച്. തേട്ടം ഹബീബിന്റെ നോട്ടം മോഹിച്ച് കോട്ടമില്ല നല്ല മൗത്തും കൊതിച്ച് കൊതിച്ച് നീനച്ചെഴുതിയ പാട്ടുമായി കാറ്റെങ്കിലും പോയെങ്കിൽ മദീനത്തെ പ്രാവുകൾ പാടിയെങ്കിൽ.
കാറ്റെങ്കിലും പോയെങ്കിൽ മദീനത്തെ പ്രാവുകൾ പാടിയെങ്കിൽ, പണ്ടേ മദീനയെ പാടി ഞാനിന്ന് പേരിൽ ഹബീബിന്റെ ഖാദിമായി. അന്നേ തൊട്ടിന്നോളം നൂറിൻ പൂമുഖം കണ്ടില്ലേ ഞാനെന്തോ മാതിഹ, എന്നും മുഹിബ്ബിന്റെ മുന്നിൽ മദ്ഹെത്ര പാടി ഞാനിന്നെന്ത് ജോറില. ഒന്നും നേതാവിന്റെ ചാരേ വന്നില്ലേ, നാളെ എന്താകും ബേജാറില.